Hi all, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് Green Apple അച്ചാർ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗ്രീൻ ആപ്പിളാണ്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഇനി കട്ട് ചെയ്ത് വെച്ച ഗ്രീൻ ആപ്പിളിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഉലുവയാണ്. ഒരു വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ഗ്രീൻ ആപ്പിളിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വൺ ടു ടു മിനിറ്റ് വരെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിൾ ഹോം മെയ്ഡ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സെയിം റെസിപ്പി വെച്ചിട്ട് തന്നെ നമുക്ക് റെഡ് ആപ്പിൾ വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ മുന്നേ Green Apple അച്ചാർ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വെറൈറ്റി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.